ഞാനിപ്പം നമ്മുടെ ഗുരുവായൂർ അമ്പലനടയിലാണ് ഉള്ളത്. ഇവിടെ വെച്ച് എനിക്കുണ്ടായ ഒരു അനുഭവം നിങ്ങളെടുത്ത് പങ്കുവെക്കണമെന്ന് കരുതി. ഒരുപാട് ആൾക്കാർ ഞാനിങ്ങനെ ഗുരുവായൂർ വന്ന് പോകുന്ന വീഡിയോ കാണുമ്പോൾ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാറുണ്ട്, ഗുരുവായൂർ വരണമെന്നുണ്ടെങ്കിൽ കണ്ണൻ വിചാരിക്കണം, അല്ലാത്ത പക്ഷം നമുക്കിവിടെ വരാൻ പറ്റൂല എന്നുള്ളത്. ഞാൻ അത് അത്രത്തോളം ഉൾക്കൊണ്ടില്ല, അതിൽ എത്രമാത്രം കയമ്പുണ്ട് എന്നുള്ളത്. അങ്ങനെ ഇരിക്കെ ഞാൻ മാസത്തിൽ ഒരു ദിവസം ഗുരുവായൂർ വന്ന് പോകും. ഗുരുവായൂരേക്ക് എന്ന് പറഞ്ഞിട്ട് മാസത്തിൽ ഒരു ദിവസം വന്ന് പോകും. അല്ലാത്ത പക്ഷം ഇതിലെ ഈ വഴിക്ക് എങ്ങോട്ടെങ്കിലും പോകുന്ന സമയത്തൊന്ന് ഗുരുവായൂർ നടയത്തറ്റോളം വന്ന് പോവും. എങ്ങോട്ടാണ് പോകുന്നതെങ്കിലും ഗുരുവായൂർ ടച്ച് ചെയ്തിട്ടേ ഞാൻ പോവാറുള്ളൂ, ഈ ഭാഗത്തേക്ക് പോകുമ്പോ കേട്ടോ. അങ്ങനെ ഇരിക്കെ എനിക്ക് ഹോസ്പിറ്റലും പല പല പ്രശ്നങ്ങളുമായിട്ട് കഴിഞ്ഞ മാസം എന്ന് വെച്ചാൽ ജൂലൈ മാസത്തില് ഞാൻ ഗുരുവായൂർ വന്നിട്ടില്ല. അപ്പം ഈ ആഗസ്റ്റിൽ വരാൻ വേണ്ടിയിട്ട് എനിക്ക് കൊച്ചിയിൽ 10ഉം 11ഉം ഷൂട്ട് ഉണ്ടായിരുന്നു. അത് മുൻപേ തീരുമാനിച്ചൊരു സംഭവമാണ്. അപ്പം ഞാൻ കരുതി ഗുരുവായൂരേക്ക് 9-ാം തീയതി വരാം, എന്നിട്ട് ഒരു ദിവസം ഗുരുവായൂർ നിന്ന്, കഴിഞ്ഞ മാസവും വന്നില്ലാലോ, ഒരു ദിവസം ഗുരുവായൂർ നിന്നിട്ട് 10-നേക്ക് കൊച്ചിയിലേക്ക് പോവാന്ന് കരുതിയതാണ്. പക്ഷെ 9-ാം തീയതി എനിക്ക്, ഞാൻ നിങ്ങൾക്കൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു, ഞാനൊരു ആത്മഹത്യാശ്രമം നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം അമിതമായി ഗുളിക കഴിച്ചതാണ്. അപ്പോൾ ഓവർഡോസ് ഗുളിക ആയതുകൊണ്ട് അതിൻ്റെ സൈഡ് എഫക്റ്റ് വന്നത് ഈ കഴിഞ്ഞ 9-ാം തീയതിയാണ്. എനിക്ക് പെട്ടെന്ന് വയ്യാതെയായി, ഞാൻ ഹോസ്പിറ്റലിലായി. അങ്ങനെ ഞാൻ ഈ എല്ലാവരെയും വിളിച്ചു പറഞ്ഞു ഞാൻ വരില്ല, കൊച്ചിയിലേക്ക് വരൂല എന്നുള്ളത്. 9-ാം തീയതിയാണ് ഞാൻ ഹോസ്പിറ്റലിലാവുന്നത്. പക്ഷെ അന്ന് രാത്രി തന്നെ ഞാൻ ഡിസ്ചാർജ് പറഞ്ഞു വീട്ടിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഇരിക്കെ എൻ്റെ വീട്ടിൽ ഞാൻ ഗുരുവായൂർ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഫോട്ടോ വരച്ച് പകുതിയാക്കി വെച്ചതുണ്ട്. അപ്പൊ ഞാൻ ഈ ഫോട്ടോ നോക്കിയിട്ട് കണ്ണനോട് പറയുകയും ചെയ്തു, നിനക്കെന്നെ കാണാൻ ആഗ്രഹമില്ലല്ലേ, എല്ലാരും പറയാറുണ്ട് നീ വിചാരിച്ചാലേ ആ നടയിലേക്ക് വരാൻ പറ്റുള്ളൂ എന്നുള്ളത്. അങ്ങനെ 10-ാം തീയതിയായി. ഞാൻ ഒന്നും പ്ലാൻ ചെയ്തതല്ല. പക്ഷെ 10-ാം തീയതി വൈകുന്നേരം ആയ സമയത്ത് ഞാൻ ഈ ഷൂട്ടിന് ഇവരോടൊക്കെ ഓക്കെ എന്ന് പറഞ്ഞതായിരുന്നു. അപ്പൊ എന്നെ വിശ്വസിച്ച് ഇവര് എല്ലാം സെറ്റ് ചെയ്ത് വെച്ച് അവര് ലാസ്റ്റ് ഘട്ടത്തിൽ ഒരിക്കൽ കൂടി എന്നെ വിളിച്ചു, വരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട്. എന്തോ ഏതോ ഹെൽത്തിന് ഒരുപാട് മാറ്റം ഉണ്ടായിരുന്നു. ഞാൻ വരാമെന്ന് പറഞ്ഞു. ഇന്ന് 11-ാം തീയതി ഞായറാഴ്ച രാവിലെ ഗുരുവായൂർ വന്ന് ഈ വഴി തന്നെ കൊച്ചിയിൽ പോയി ആ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ദേ തിരിച്ച് പോരുന്ന വഴിക്ക് ദേ പിന്നെയും ഞാൻ ഗുരുവായൂർ കയറി. അപ്പോ മൂപ്പര് വിചാരിക്കണം എന്നുള്ളത് സത്യാണ് എന്നുള്ളതും നമ്മളുടെ പ്ലാനൊക്കെ നമ്മൾ എന്ത് പ്ലാൻ മുൻപേ തീരുമാനിച്ചോ അതൊക്കെ പൊളിച്ചടുക്കുമെന്നും ഉള്ളൊരു കാര്യം എനിക്കിന്ന് മനസ്സിലായി. അത് നിങ്ങൾക്ക് കൂടി ഒന്ന് പങ്കുചേരണം എന്ന് തോന്നി.